Hello, welcome back. ഇന്നത്തേത് ഇലയടയാണ് കാണിക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയട നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഫില്ലിംഗ് ആയിട്ട് ഞാനിവിടെ തേങ്ങയും ശർക്കരയും വെച്ചിട്ടുള്ള ഫില്ലിംഗാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഇലയട നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അട ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും വലുപ്പമുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയിട്ടെടുക്കാം. ശർക്കരയ്ക്ക് അലിഞ്ഞ് വരുന്ന ടൈം കൊണ്ട് നമുക്ക് അടക്കാവശ്യമായിട്ടുള്ള അരിയല്ലേ, അരി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നൂൽപുട്ടും പിന്നെ പത്തിരിയെല്ലാം ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു കേക്ക് എന്ന ബ്രാൻഡിൻ്റെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇടിയപ്പം പത്തിരിപ്പൊടി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ ഇതെല്ലാം ഉണ്ടാക്കുന്ന വിധമെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം എന്ന് പറയുമ്പം നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അട ഒന്ന് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്കതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പിന് ഒരു കപ്പ് എന്ന അളവിൽ തന്നെയാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം എന്നുള്ള രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ഞാൻ നമ്മൾ അടയാവുമ്പോൾ ഒന്നും കൂടി കുറച്ചൊന്ന് ലൂസാവുമല്ലോ, അപ്പം അങ്ങനെ തന്നെ 2 കപ്പ്, ഇപ്പം 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ഒരു 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് അടേൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ടൈം വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ ഒരു തിളച്ച വെള്ളത്തിൽ നിന്നുള്ള ആ ഒരു അരി ഒന്ന് വെന്തതുപോലെ ആവട്ടെ. ഇതാ അപ്പോൾ ഫില്ലിങ്ങിനായിട്ട് ഇവിടെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു തേങ്ങ ഫുള്ളായിട്ടും ചിരകിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തേങ്ങയാണ്. ഞാനിപ്പോൾ കപ്പ് അളവിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രയാണ് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഇതാ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് ഇത് അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ശർക്കര പാനി. അതിലെന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം 1.75 കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ എനിക്ക് 1.75 കപ്പ് ശർക്കര പാനിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി അതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. 1.75 കപ്പ് ചിരകിയ തേങ്ങയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അളവ് ഇങ്ങനെ കപ്പിലിട്ടപ്പോൾ ഒരു കപ്പ് ഫുള്ളായിട്ടും പിന്നെ ഒരു 3/4 കപ്പുമാണ് എനിക്ക് ചിരകിയ തേങ്ങ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഈ ഒരു ശർക്കര പാനിയിൽ നിന്നൊന്ന് വറ്റിച്ചെടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഏലക്കയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഏലക്കായൻ്റെ ടേസ്റ്റ് നല്ലോണം ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കാൽ ടീസ്പൂണും കൂടി കുറച്ച് കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഗീ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഗീ ഇട്ട് കൊടുക്കുക. അപ്പം ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ഒരു ഗീൻ്റെ എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒന്ന് അതിൽ നിന്നൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ശർക്കരൻ്റെയും തേങ്ങേൻ്റെ എല്ലാം ഇത് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇതാ ഒരു ശർക്കര പാനിയെല്ലാം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ ഈ ഒരു ഇതിൽ വേണം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും നമ്മളിത് വെക്കുന്നതാണെങ്കിൽ ഒന്നും കൂടി വറ്റിയിട്ട് തേങ്ങ ഒന്നും കൂടി പാവ് കൂടിപ്പോവും. ആ ഒരു കുറച്ചൊന്ന് ഒരു പാവ് കൂടിപ്പോവും. ഇത് കുറച്ചൊരു വെള്ളത്തോട് വേണം കേട്ടോ ആ ഒരു അടയിൽ വെക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പം സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ചൂട് തണിയുമ്പോൾ ഒന്നും കൂടി വറ്റും. അപ്പം കറക്റ്റ് നമുക്ക് ആ ഒരു കറക്റ്റ് ഫില്ലിങ് കിട്ടും. അപ്പം ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്ക് കുഴക്കാനുള്ള പാകത്തിന് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ട്, അടിഭാഗത്തൊക്കെ അരിപ്പൊടിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊരു കാൽ കപ്പിലും കുറവായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അധികം അങ്ങ് കട്ടിയാകാതെ കുറച്ചൊരു ലൂസിൽ വേണം കേട്ടോ. ഇതിലും ലൂസിൽ വേണമെങ്കിൽ അത് അങ്ങനെയും ലൂസാക്കിയിട്ടെടുക്കാം. നമ്മുടെ ഒഴിച്ചട പോലെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഞാനിത് കുറച്ചുകൂടെ ഒന്ന് ഒരു കട്ടിയിലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലും ലൂസായിട്ടുള്ള അടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ ആ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ ഒന്നും കൂടി വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു ഫില്ലിങ്ങിൻ്റെ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള വാഴയില എടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു ചെറിയൊരു ബോള് അരി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ. നല്ല കട്ടി കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ആ ഒരു അലിഞ്ഞ പോലത്തെ അട കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുക. ഇനി നമ്മുടെ ശർക്കര തേങ്ങ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടെല്ലാം പിന്നെ ഫില്ലിങ് വെച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ അധികം അങ്ങ് കുത്തി നിറച്ചിട്ടായിട്ട് അങ്ങനെയൊന്നും വെക്കുന്നില്ല. ഒരു കുറച്ചൊന്ന് അങ്ങനെയാണ് വെക്കുന്നത്. ഇതാ ആ ഒരു പകുതി ഈ അടേൻ്റെ പകുതിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതിൻ്റെ മസാലയിൽ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതാ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാൻ കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഇല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എല്ലാവരുടെയും ഇതാ ഇതേപോലെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഈ ഒരു അളവിൽ 13 അടയാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ സൈഡിലെല്ലാം ആയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ സൈഡിലും വെറും അരി മാത്രമായിട്ടുണ്ടാവും. ഇനി ഇതാ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാൻ ഒന്നിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അധികം അങ്ങ് പ്രസ് ചെയ്യരുത്. അപ്പം എല്ലാ അടയും ഞാനിതാ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇലയടേൻ്റെ റെസിപ്പി അധികം പേർക്കും അറിയുന്നതായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിലും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിലും പിന്നെ ഇതേപോലെ എല്ലാം ഉണ്ടാക്കുന്നതെങ്കിലും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. വാഴയില ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ബട്ടർ പേപ്പറിലെല്ലാം ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് അട വെച്ച് കൊടുക്കാം കേട്ടോ. അട വെച്ച ആവി പാത്രം വെച്ച് കൊടുക്കാം. ഇപ്പം ടൈം ഒരു കാൽ മണിക്കൂർ 20 മിനിറ്റിൻ്റെ അടുക്ക് ഇതെന്തായാലും ആയിട്ടുണ്ടാവും. ഓരോരോ സ്റ്റൗവിൻ്റെ ഇതിലും പിന്നെ ചെമ്പിൻ്റെ ഇതിലും മാറ്റം ഉണ്ടാവും കേട്ടോ ടൈം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.